നമുക്ക് കണ്ടാൽ തന്നെ ഭീകരമായ അവസ്ഥ ഇവിടെയുണ്ട്. കാരണം ഇനിയും ഇടിയാനൊക്കെ സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പരിശോധിക്കേണ്ടതാണ്. എവിടെയാണെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുള്ളത് പരിശോധിക്കണം, നോക്കാം നമുക്ക് തീർച്ചയായിട്ടും.
വീഴ്ച പരിശോധിക്കും.
അത് നേരത്തെ കളക്ടറടക്കം പരാതി നൽകിയിരുന്നു, എന്നിട്ട് പോലും ഒരു നടപടി ഉണ്ടായില്ല എന്നാണ് ഇവർ പറയുന്നത്.
സി എമ്മിന് പരാതി കൊടുത്തു എന്ന് പറയുന്നു.
അല്ല, എനിക്കറിയില്ല, എം എൽ എ എന്നുള്ളതൊക്കെ എൻ്റെ കയ്യിൽ പരാതി വന്നിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇത് കാണുന്നത്. കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച് ഉദ്യോഗസ്ഥന്മാരായിട്ട് ബന്ധപ്പെട്ടിട്ട് മാത്രമേ പറയാൻ കഴിയുള്ളൂ. എന്ത് തന്നെയായാലും ഇത് ഒരിക്കലും ഒരു പ്രഥമ ദൃഷ്ട്യാ നമുക്ക് ഒരു അംഗീകരിക്കാൻ പറ്റുന്നതായിട്ട് തോന്നുന്നില്ല. കാരണം വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, ഇത്രയും ആഴത്തിൽ മണ്ണെടുക്കുമ്പോൾ അതിൻ്റെ പെർമിഷനൊക്കെ അവർ വാങ്ങിയിട്ടുണ്ടോ, അതൊക്കെ പരിശോധിക്കേണ്ട കാര്യമാണ്.
ഇത് പലപ്പോഴും ദേശീയപാതയുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ നിരന്തരം ചർച്ച ചെയ്യുന്നുണ്ട്. അവിടെ മണ്ണെടുത്തതുമായി ബന്ധപ്പെട്ടൊക്കെ അവിടെയുള്ള അപാകതകളൊക്കെ, അതിന് സമീപത്താണ് ഇത്തരത്തിൽ വലിയ തരത്തിൽ മണ്ണെടുത്തിരിക്കുന്നത്.
അല്ല, ഇതിപ്പോൾ സ്വാഭാവികമായിട്ട് സ്വ സ്വകാര്യ വ്യക്തി തികച്ചും മറച്ചു കൊണ്ടാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. പലരുടെ ശ്രദ്ധയപ്പെട്ടുകൊള്ളണം എന്നില്ല. ഏതായാലും ഇപ്പോൾ ഈ അപകടം ഉണ്ടായപ്പോഴാണ് കൂടുതൽ ശ്രദ്ധ ഇങ്ങോട്ട് പതിഞ്ഞിട്ടുള്ളത്. നമുക്ക് കാര്യങ്ങൾ പരിശോധിക്കാം. ആരാരാണ് ആരുടെ ഭാഗത്താണ് വീഴ്ച നോക്കി അവരെ നമുക്ക് നിയമത്തിന് മുമ്പ് കൊണ്ടുവരികയും ചെയ്യാം. തൽക്കാലം നമുക്കിപ്പോൾ മണ്ണിനടിയിലുള്ള ആളെ രക്ഷപ്പെടുത്തലാണ് പ്രഥമ പരിഗണന.
കൂടുതൽ ഏതെങ്കിലും യൂണിറ്റോ എന്തെങ്കിലും വരാൻ സാധ്യതയുണ്ടോ?
ആവശ്യമായ ഇവരുടെ അവരുടെ അഭിപ്രായത്തിനനുസരിച്ച് ഇപ്പോൾ ഇപ്പോൾ ആവശ്യമായ യൂണിറ്റ് ഇവിടെ ഉണ്ട്. കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ വരുത്തും.
ഏതാണ്ട് ഒന്നര മണിക്കൂറാവുന്നു.
അത് അത് വേണ്ട ഏർപ്പാടുകൾ ചെയ്യാവുന്നേ ഉള്ളൂ.
ഇപ്പൊ വീഴ്ച പരിശോധിക്കുമെന്ന് തന്നെയല്ലേ?
ചെയ്യുന്നുണ്ട്. തീർച്ചയായും തീർച്ചയായും പരിശോധിക്കും.
അല്ല, ഇതിപ്പം നിയമപരമായിട്ടല്ല എന്നാണ് ഇവരൊരു പരാതി.
അല്ല, അതൊക്കെ നമുക്ക് രേഖകൾ പരിശോധിച്ചല്ലേ പറയാൻ കഴിയുള്ളൂ. കാരണം സ്വാഭാവികമായും അത് പരിശോധിച്ച ശേഷം നമുക്ക് വ്യക്തമായി പറയാൻ കഴിയും അക്കാര്യത്തിൽ എന്ത്
ഇത് സംബന്ധിച്ച് പരാതി
പക്ഷെ ഒരു
തന്നെയാണ്.
കൊടുത്തപ്പോഴത്തേക്കും പരാതിക്കാരുടെ കരമടച്ച രസീതും കാര്യങ്ങളൊക്കെയാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ചോദിച്ചത്.
സാധാരണക്കാരൻ എന്ന നിലയിലെ പ്രഥമ ദൃഷ്ട്യാ കാണുമ്പോൾ തന്നെ അതിലൊരു വീഴ്ച തോന്നുന്നില്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ എൻ്റേത് എൻ്റെ അടുത്ത് ആരും നേരത്തെ പരാതിയായിട്ട് വന്നിട്ടില്ല. ഇന്ന് ആദ്യമായിട്ടാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഒരു വലിയ ഒരു വല്ലാത്തൊരവസ്ഥ ഇവിടെയുണ്ട്. അപ്പോൾ അതെന്ത് തന്നെയായാലും പരിശോധിച്ച് കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ നമുക്ക് ആ മണ്ണിലടിപ്പെട്ട ആളെ രക്ഷപ്പെടുത്തുന്ന ശ്രമങ്ങളാണ് നടത്തേണ്ടത്. ആ ശ്രമമാണ് ഇപ്പോൾ നടത്തി വരുന്നത്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാം. നമുക്ക് ഉദ്യോഗസ്ഥന്മാരായിട്ട് സംസാരിക്കട്ടെ.
ആ, മറ്റ് മുകളിലുള്ള വീടുകളിലെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടി
ആലോ ആലോചിക്കാം ആലോചിക്കാം ആലോചിക്കും.
സ്വീകരിച്ചിട്ടുണ്ട്, ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ,
മറ്റുള്ള വീട്ടുകാരെ മാറ്റി പാർപ്പിക്കാൻ നടപടി സ്വീകരിച്ചു.
ഓ സംവിധാനം ചെയ്തിട്ടുണ്ട്.
ഇത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തൊരു സ്ഥാപനമാണ്.
അല്ല, അതൊക്കെ പരിശോ പരിശോധിക്കേണ്ടതുണ്ട്.
അതൊന്നും നമുക്കറിയില്ല കേട്ടോ.
പരിശോധിക്കേണ്ടത് നമുക്കറിയില്ല. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് വരുന്നത്.
എം എൽ എക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു പരാതിയും ലഭിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ആദ്യം ആദ്യമായിട്ടാണ് ഞാനിത് അറിയുന്നത്.
മ- മറ്റൊന്ന്
ഇവിടെ എന്ത് നിർമ്മാണ പ്രവൃത്തിയാണ് നടക്കുന്നതെന്ന് പോലും അറിയില്ലായിരുന്നു.
അല്ല, ഇത് പല വലിയൊരു സിറ്റിയിൽ ഒരുപാട് നിർമ്മാണ പ്രവർത്തനം നടക്കുമല്ലോ, അതൊന്നും നമ്മൾ അറിഞ്ഞുകൊള്ളുന്നില്ലല്ലോ. അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാം അറിയാം. പരാതികൾ വരുമ്പോഴല്ലേ നമ്മുടെ ശ്രദ്ധ അതിലേക്ക് വരിക. അങ്ങനെ പരാതി എൻ്റെ കയ്യിൽ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നമുക്ക് പരിശോധിച്ചിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഇവിടെ വന്ന് കണ്ടപ്പോൾ ഇതൊരു അപകട മേഖലയാണെന്ന് തോന്നുന്നുണ്ട്. എന്താ?
തോന്നുന്നുണ്ട്. കാരണം നമുക്ക് ആർക്കും അറിയാലോ, കാരണം ഇത്രയും ഉയർന്ന സ്ഥലത്ത് ഇത്രയധികം മണ്ണെടുക്കാൻ പാടില്ലാത്തതാണ്. അഥവാ മണ്ണെടുക്കുന്ന സാഹചര്യം ഉണ്ടാവണം, അതിനായ ആവശ്യമായ സുരക്ഷാ മുൻകരുതലൊക്കെ അവരെടുക്കേണ്ടതാണ്. അതൊക്കെ ചെയ്ത് നമുക്ക് പരിശോധിക്കാവുന്നേ ഉള്ളൂ.
രണ്ടു ദിവസം മുമ്പ് സമാനമായ സംഭവം ഉണ്ടായി, മണ്ണിടിഞ്ഞ്.
ഇപ്പം നമുക്ക് ആ ആളുകളെ അകത്തുപ്പെട്ട ആളെ പുറത്തെത്തിക്കലാണ് പ്രധാന ദൗത്യം. ആ കാര്യങ്ങൾ നീക്കാൻ നമുക്ക് പെട്ടെന്ന്.